god will give you your own house but devam nigel ka sondamaibavanam jyotirmi 8 18 abrathanam 18 de padanata god will make you have the power to produce wealth in your life jyotirmi til sambatunda kuan devam nigel ka shakti nalgum yes you will produce wealth with the power given by god from heaven Adhe hadayam surga til nana nigelia shakti gunda nigel sambatunda kum not just a job but a but you will have wealth in jesus' name yes god is going to give every one of you wealth and in deuteronomy 28 12 whatever you do shall prosper you shall lend and you shall not borrow

ുംമി വിശപ്പെടക്കുവാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾ കരയും ഫൈനലി ഷി ഗട്ട് അവസാനം കരിങ്കൽ ക്വാറിയിൽ അവർക്കൊരു ജോലി ലഭിച്ചു ഹോൾ ഡേ ക് ഹോട്ട് സൺ ദിവസം മുഴുവൻ ചുട്ട വെയിലത്ത് സൂര്യന് കീഴിൽ നിന്നുകൊണ്ട് അവർ കരിങ്കല്ല് അടിച്ചുടയ്ക്കണം അവർക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു അവരും ജോലി ചെയ്യുകയായിരുന്നു ആരോ യേശുവിളിക്കുന്ന പ്രാർത്ഥനാ ഗോപുരത്തെ കുറിച്ച് അവരോട് പറഞ്ഞു അവർ അവിടെ

ഞാൻ പറഞ്ഞു വേണ്ടി കഠിനമായി നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെടുന്നു കരയുകയാണ് ി തീർക്കുമെന്ന് ദൈവശക്തി ആ സഹോദരിയെ നിറച്ചു അത്ഭുതകരമായി ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിച്ചു മണി പുത്രൻമാർ പണം അവൻ ഒരു ലോൺ എടുത്തു സ്വന്തമായി ഒരു ലോറി വാങ്ങി ഓൺ റെന്റ് ലോറി വാടകയ്ക്ക് കൊടുക്കുവാൻ തുടങ്ങി വാസ്റ്റോൺ ലോറിയിൽ കല്ലും മണലുമാണ് കയറ്റിക്കൊണ്ടിരുന്നത് ദൈവം ആ അനുഗ്രഹിച്ചു നിന്ന് അവരെ വിടുവിച്ചു പിന്നീട് തന്റെ പേർക്ക് ജോലി കൊടുക്കുവാൻ ആ മകന് സാധിച്ചു God blessed him so much. ദൈവം അവനെ അത്യധികം അനുഗ്രഹിച്ചു Increase their wealth. അവരുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചു ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സകലതും ആസ്വദിക്കുന്നതിനെ ലെറ്റ് നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത് ഫൈനലി

നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും യേശുവിന്റെ സ്നേഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ആ അനുഗ്രഹം ലഭിക്കും നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും നിങ്ങൾ രോഗികളുടെ മേൽ കൈവെക്കും അവർ സൗഖ്യം പ്രാപിക്കും യും അവർ രോഗികളുടെ ദൈവം നിങ്ങളുടെ മേൽ പകരുന്ന ആത്മീയ അനുഗ്രഹം അതാണ് ലോകത്തിൽ നമ്മുടെ ദൗത്യം അതാകുന്നു ക്രൈസ്റ്റ്

റെഡ് ഇന്ത്യക്കാരെ ദൈവത്തിങ്കിലേക്ക് തിരിക്കണമെന്ന അത്യധികമായ ആഗ്രഹം അദ്ദേഹം അരികിൽ വന്നാലുടൻ വിഷമുള്ള അമ്പെയ്ത് അദ്ദേഹത്തെ കൊന്നുകളയുവാൻ ആ ഗ്രാമത്തിന്റെ ായിരുന്നു എന്നാൽ അദ്ദേഹം ദൂരത്ത് മുട്ടുകുത്തി അദ്ദേഹം അദ്ദേഹം ഒരു കൂടാരം അടിച്ചിരുന്നു. കരങ്ങൾ ഉയർത്തി. to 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 pray for that village people to turn to the Lord. ആ ഗ്രാമത്തിലെ ജനങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതിനു വേണ്ടി അദ്ദേഹം തുടങ്ങി യേശുവിന്റെ സ്നേഹം അപ്പോൾ അദ്ദേഹത്തിന്റെ ആ കൂടാരത്തിലേക്ക് വിഷമുള്ള ഒരു പാമ്പ് ഇഴഞ്ഞു പോകുന്നത് കാവൽക്കാരിൽ ഒരാൾ കണ്ടു മിഷണറി അയാൾ പറഞ്ഞു ഈ പാമ്പ് ആ മിഷനറിയെ കൊന്നുകളയുമെന്നാ ൻ ജീവനോടെ കൂടാരത്തിൽ നിന്ന് പുറത്തു വന്നു അദ്ദേഹം ആ കൂടാരം അഴിച്ചു ആ ഗ്രാമത്തിലേക്ക് നടക്കുവാൻ തുടങ്ങി അദ്ദേഹത്തെ കൊല്ലാൻ ആഗ്രഹിച്ച മനുഷ്യൻ ran into the village ആ ഗ്രാമത്തിലേക്ക് ഓടിച്ചെന്നു and shouted ഉച്ചത്തിൽ പറഞ്ഞു god is coming to our village हमारे गांव देवം നമ്മുടെ ഗ്രാമത്തിലേക്ക് വരുന്നു god is coming to our village हमारे गांव देवം നമ്മുടെ ഗ്രാമത്തിലേക്ക് വരുന്നു that is not able to do anything to him മരണത്തിന് അദ്ദേഹത്തെ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലേജ് ഗ്രാമം മുഴുവൻ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഓടിച്ചെന്നു അദ്ദേഹം അവരോട് പറഞ്ഞു അവരുടെ ജീവിതം രൂപാന്തരപ്പെട്ടു ഇന്ന് ദൈവം നിങ്ങൾക്ക് അതുപോലെയുള്ള ആത്മീയ ശക്തി നൽകുവാൻ പോകുന്നു നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ എല്ലാ കൃപാവരങ്ങളും ലഭിക്കും നിങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം ത്മാവിനാൽ നിങ്ങളെ നിറയ്ക്കും രോഗശാന്തി വരം നൽകി ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്യും പ്രവചന വരം നൽകി

ഓരോരോ നഗരങ്ങളും നിങ്ങളിലൂടെ ദൈവത്തിന്റെ സ്നേഹം ആസ്വദിക്കും When വെൻ യു ഗോ ടുവ്സ് ഹാവ് നിങ്ങൾ ബന്ധുക്കളുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ ബിരിയാണി വെച്ചിരിക്കും എന്നാൽ നിങ്ങളിലൂടെ അവർ അത്ഭുതങ്ങൾ പ്രാപിക്കും Amen. Amen. You will pray for them. And their lives will change. God's anointing spiritual blessing is coming upon you this morning. And someday, when you close your eyes, you will go to heaven. God will put his crown of glory upon you. The crown of righteousness. നീതിയുടെ കിരീടം നിങ്ങളുടെ സിരസിൽ വെക്കും രണ്ട് തിമത്തി നാലിന്റെ എട്ട് സേ ദൈവം പറയും നല്ലത് വെൽ ഡാൻ

ഈ കിരീടത്താൽ യേശു നിങ്ങളുടെ ശിരസിനെ അലങ്കരിക്കണമെന്ന് നിങ്ങളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് അങ്ങയുടെ കരങ്ങളിൽ ഭംഗിയുള്ള ഒരു കിരീടമായി മാറണം shall we we close our eyes and look up to god god are in the the presence of the living സാന്നിധ്യത്തിലാണ് ദൈവത്തിന്റെ തേജസ് നമ്മുടെ മേൽ വന്ന് ഉദിച്ചിട്ടുണ്ട് We are in the presence of the living God. Amen. God is amongst us.

യും അതിജീവിക്കുന്ന രാജാവായി നിങ്ങളെ അഭിഷേകം ചെയ്യുന്നു യേശുവിനെ പോലെ

Why the The Bible says, Open your mouth wide and I will fill it. Now the Holy Spirit, the Lord Holy Spirit is coming into everybody. Lord Holy Spirit. Fill every one of us, Lord. The Bible says Jesus was filled with the Holy Spirit without measure fill everybody without measure, Lord. Fill all. Fill all. Fill Let the joy, joy, joy of the Holy Spirit fill everybody now. Let the devil be defeated. The flesh be broken, flesh be bound. ജഡത്തിന്റെ മോഹങ്ങൾ തകർന്നു പോകട്ടെ

Let them speak in new tongues. Let them have visions of Jesus. Let them hear the voice of God. Let every sin of the believers leave us now. Transform us into the image of Jesus. Holy Spirit, fill us. Fill us. Fill Lord, without measure, all of us Lord, all of us Lord, the world needs to see Jesus in us. Fill Lord without measure. Now everybody open your mouth and praise the Lord. Clap your hands and praise the Lord for He is coming into you. The Holy Spirit is coming into you. The Lord Holy Spirit is coming into you. Receive the Holy Spirit. Receive. The Lord Holy Spirit. He is taking over right now. Your heart is burning. Burning with joy. Burning with joy. Burning, burning with joy. Receive. Receive. Come on, praising. Praise. Praise. Every darkness. ായി മാറിന്റെ അതിപ്പോൾ Hallelujah. Hallelujah! You are no more yourself. Christ in you, the hope of glory. The crown of glory is coming upon your head. Thank you, Jesus. Thank you, Jesus. Father, let every possession that you have planned for them come to them in Jesus' name. അങ്ങ് അങ്ങയുടെ മക്കൾക്ക് നൽകുവാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സകല സമ്പാദ്യവും അവർക്ക് ലഭിക്കട്ടെ ആത്മാവിന്റെ ഫലങ്ങൾ ശുശ്രൂഷ അവർ പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാൽ നിറയട്ടെ അവർ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും

And receive miracles, Lord. In the name of Jesus. In the name of Jesus. Even now, this morning, Lord, I cast out every evil power. Evil powers. You can never be in anybody's body or soul and family anymore in Jesus' name.

അവർ ഞങ്ങളിലൂടെ യേശുവിനെ കാണട്ടെ അവർ ഭവനത്തിൽ സമൃദ്ധി പ്രാപിക്കട്ടെ അങ്ങ് അവർക്ക് വേണ്ടി സൃഷ്ടിച്ചത് ആസ്വദിക്കുവാൻ തേജസിന്റെ കിരീടം അവർക്ക് നൽകണമേ ഇൻ ദ നീസസ് നാമത്തിൽ നമുക്ക് എല്ലാവർക്കും ആമേനെന്ന് പറയാം ദൈവത്തിന് സ്തുതി